എന്താണ് കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ? ഒമ്പത് കാര്യങ്ങൾ വേഗം ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, ദൈവത്തെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഒന്നാമത്തെ അർത്ഥം എല്ലാം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണെന്ന് വിശ്വസിക്കുക. അത്യുന്നതൻ, സർവാധിപൻ, സർവശക്തൻ, സർവാധിപനാം കർത്താവേ എന്നാണ് അതിൻ്റെ അർത്ഥം. Nothing happens outside God's wisdom and power. ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തിക്കും ദൈവത്തിൻ്റെ ജ്ഞാനത്തിനും വെളിയിൽ ഒന്നും സംഭവിക്കുന്നില്ല. എന്ത് സംഭവിച്ചാലും അത് ദൈവം അനുവദിച്ചിട്ടാണ്. ഞങ്ങൾക്ക് നാട്ടിലെ ഈ കൺവെൻഷന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമാണ്. മക്കൾ മരിച്ച അമ്മമാരുടെ ഒരു കൂട്ടായ്മയുണ്ട് നമുക്ക്. ബ്ലസ്സഡ് ഫാമിലി എന്നാണ് അതിൻ്റെ പേര്, ബ്ലസ്ഡ് ഫാമിലി. അപ്പോൾ ബ്ലസ്ഡ് ഫാമിലിയിൽ മക്കൾ മരിച്ച അമ്മമാരാണ് ആ കൂട്ടായ്മയിലുള്ളത്. ഒത്തിരിയുണ്ട്, നൂറ്റി ഇരുപത്തഞ്ചിലധികം അമ്മമാരിപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഈ റീസെൻ്റ്ലി കേരളത്തിൽ ഒരു ബസ് അപകടത്തിൽ K S R T C bus ഒരു പ്രൈവറ്റ് ബസ്സും തമ്മിൽ ഇടിച്ച് കുഞ്ഞുങ്ങൾ മരിച്ച ഇമ്മാനുവേലിൻ്റെ അമ്മയൊക്കെ അതിനകത്തുണ്ട്. റീസെൻ്റ്ലി കുഞ്ഞുങ്ങൾ മരിച്ചില്ലേ, നിങ്ങൾ വാർത്ത വായിച്ചോ? കേരളത്തിൽ ആ ടൂറിന് പോയ, പിക്നിക്കിന് പോയ ആ അപ്പം അങ്ങനെ മക്കൾ മരിച്ച അമ്മമാരുടെ കൂട്ടായ്മയാണത്. ചിലപ്പോൾ ഇതിനകത്തുണ്ടാവും, അതിനകത്ത് മെമ്പേഴ്സ് ആരെങ്കിലും ഒരാളെങ്കിലും ഇതിനകത്തും ചിലപ്പോൾ കാണുമായിരിക്കും. അപ്പോൾ മക്കൾ മരിച്ച അമ്മമാരെ നമ്മൾ എങ്ങനെ ആശ്വസിപ്പിക്കുന്നത്? ജീവിതത്തിൻ്റെ നല്ല പ്രായത്തിൽ മക്കൾ നഷ്ടപ്പെട്ടു പോയ അമ്മമാരെ അപ്പമാരെ എങ്ങനെ ആശ്വസിപ്പിക്കും? അവർക്കൊരു വിശ്വാസമാണ് കൊടുക്കേണ്ടത്, ദൈവത്തിൻ്റെ കണക്ക് കൂട്ടൽ പിഴച്ചിട്ടില്ല, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് സാത്താൻ നിങ്ങളുടെ മക്കളുടെ ജീവനെ തട്ടിയെടുത്തിട്ടില്ല, എല്ലാം നടന്നത് ദൈവത്തിൻ്റെ നിയന്ത്രണത്തിനകത്താണ്. അകാല മരണത്തെക്കുറിച്ച് ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഞാനൊരു ദൂത് പറയാം. അതായത് നമ്മൾ നാടൻ ഭാഷയിൽ പലപ്പോഴും പറയാറുണ്ട്, നല്ലവരെയാണ് ദൈവം നേരത്തെ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മൾ കൂടെ കൂടെ പറയും, നല്ലവരെ ദൈവം പെട്ടെന്ന് വിളിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് നല്ലവരല്ലാത്തത് കൊണ്ടാണെന്ന് പറയാതെ പറയുകയാണ്. നമ്മളൊക്കെ കൊള്ളരുതാത്തവരായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, അല്ലേ? ഏതായാലും അതിനകത്ത് കുറച്ച് വാസ്തവമുണ്ട്. എനിക്കതിനെക്കുറിച്ച് ബോധ്യം കിട്ടിയത് വിശദീകരിക്കാൻ നേരമില്ല, സംഭവങ്ങൾ പറയാൻ നേരമില്ല. എനിക്കൊരു വെളിച്ചം കിട്ടി. ഒരു കല്ലറയുടെ മേളിൽ ഞാൻ ഇരിക്കുമ്പോഴാണ് എനിക്കതിനെക്കുറിച്ചൊരു വെളിച്ചം കിട്ടിയത്. അത് ഞാൻ സെമിനാരി പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എനിക്ക് വളരെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. കീർത്തി എന്നായിരുന്നു അവളുടെ പേര്, കീർത്തി. ഞാൻ ആദ്യമായിട്ടൊരു പുസ്തകം എഴുതിയപ്പോൾ സമർപ്പിച്ചത് കീർത്തിക്കാണ്. അവൾ പട്ടം സെമിനാരി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വാഹനാപകടത്തിൽ മരിക്കുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ കീർത്തിയുടെ കല്ലറയിൽ പോകാറില്ലായിരുന്നു. കാരണം കല്ലറയിൽ കീർത്തിയില്ലല്ലോ, പിന്നെ അവിടെ പോയിട്ട് എന്താ കാര്യം ഞാൻ പോകാറില്ലായിരുന്നു. ഒരുപാട് കാലത്തിന് ശേഷം ഒരിക്കൽ ഈ കൂടെയുള്ളവർ നിർബന്ധിച്ചിട്ട് ആദ്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് കീർത്തിയുടെ കല്ലറയിൽ ഞാൻ പോയി. ആ കല്ലറയിൽ ഇരിക്കുമ്പോഴാണ്, ഇരുന്ന് സന്ധ്യയ്ക്കാണ്, ഞങ്ങൾ മൂന്നാല് പേരുണ്ട്, ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കർത്താവ് എനിക്ക് വെളിച്ചം തന്നത്. വെളിച്ചം ഞാൻ പറയാം, സംഭവങ്ങൾ ഇനി അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയുന്നില്ല. എനിക്കൊരു വെളിച്ചം കിട്ടി. ആ വെളിച്ചം ഇതാണ്, അതായത് സ്വർഗത്തിൽ ഈ ഭൂമിയിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത് സ്വർഗത്തിലെ ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ വഴിയാണ്. ഇതിനകത്തൊരു സംശയം വേണ്ട. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചില വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അവരെ കണ്ടുമുട്ടിയതെന്ന് ആലോചിക്കുമ്പോൾ ദൈവം നമ്മളെ അവരെ അവർ നമ്മുടെ വഴിയിലേക്ക് അവരെ എത്തിച്ചതിന് ചില സെയിൻസിൻ്റെ ഇൻ്റർസെഷൻ, ചില വിശുദ്ധരുടെ മാധ്യസ്ഥം, ചിലരുടെ പ്രാർത്ഥന നമുക്കതിൻ്റെ അണ്ടർ കറൻസായിട്ട് കാണാൻ പറ്റും, അന്തർധാരയായിട്ട് കാണാൻ പറ്റും. ഇത്തിരി സമയമെടുത്ത് പറയേണ്ട കാര്യമാണ്, പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്. അതായത് മനുഷ്യരെ തമ്മിൽ കണക്ട് ചെയ്യുന്നതിൻ്റെ പിന്നിൽ സ്വർഗത്തിൻ്റെ ഒരു ചരടുവലിയുണ്ട്. ഇത് ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഡിവൈൻ ഏജൻസി അത് പ്ലാൻ ചെയ്ത് ഇതിൻ്റെ സ്ക്രിപ്റ്റെല്ലാം ഓൾറെഡി എഴുതപ്പെട്ടതാണ്. അത് കറക്റ്റായിട്ട് ആ വില്ലിൻ്റെ വഴിയെ നമുക്ക് പോകാൻ പറ്റിയാൽ അതങ്ങനെ തന്നെ നടക്കും. അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ ഒത്തിരി പേര് ഇൻ്റർസെഷൻ ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി. ഒരുപാട് പേര് സ്വർഗത്തിൽ മധ്യസ്ഥം വഹിക്കുന്നുണ്ട് ഇതിനു വേണ്ടി. കൊച്ചുത്രേസ്യ പുണ്യവതി മരിക്കുന്ന സമയത്ത് ഒരു സീനിയർ സിസ്റ്റർ ചോദിച്ചു, ഇനി നിനക്ക് പോയി വിശ്രമിക്കാമല്ലോ ചെന്ന്, ഒത്തിരി സഹിച്ചില്ലേ ഇവിടെ കിടന്ന്. കൊച്ചുത്രേസ്യ പുണ്യവതി എങ്ങനെയാണ് മറുപടി പറഞ്ഞത്? വിശ്രമിക്കാനോ? ഇവിടെ ചെയ്തതിൻ്റെ പത്തിരട്ടി ജോലി എനിക്ക് അവിടെ ചെന്നിട്ട് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ഒരു ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഈ ഭൂമിയിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉള്ളതുപോലെ സ്വർഗത്തിൽ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അവിടെ ദൈവദൂതന്മാർ, പരിശുദ്ധ കന്യകാമാതാവ്, വിശുദ്ധർ എന്ന് പറയുന്ന സ്വർഗത്തിൻ്റെ ഒരു ടീം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഭൂമിയിൽ യേശുവിലൂടെ, യേശുവിൻ്റെ കുരിശിലൂടെ നേടിത്തന്ന നേടിയെടുത്ത രക്ഷ എല്ലാവരിലും എത്തുന്നതിന് സ്വർഗം വഴി. അതുകൊണ്ടാണ് പരിശുദ്ധമ്മ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ചില സന്ദേശങ്ങൾ തരുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുക എന്നൊക്കെ. സ്വർഗത്തിൻ്റെ ഇടപെടലുണ്ട് ഭൂമിയുടെ ജീവിതത്തിൽ. ശ്രദ്ധിക്കണം, ആ ടീമിൽ ദൈവം ഭൂമിയിലെ കൊള്ളാവുന്ന ചില ആളുകളെ നേരത്തെ കൊണ്ടുപോയി ആ ടീം മെമ്പേഴ്സാക്കി മാറ്റും. അതുകൊണ്ട് അകാലത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചു, അവർ വളരെ നല്ലവരായിരുന്നു, അവരെക്കുറിച്ച് നിങ്ങൾ നല്ല ഓർമ്മകളേ ഉള്ളൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, അതായത് കർത്താവിൻ്റെ കരങ്ങളിൽ അവർ ആനന്ദം അനുഭവിക്കുകയാണ്. അവർ ദൈവത്തിൻ്റെ ടീമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് വന്നു, ഒത്തിരി പേര് മരിച്ചു. ഇത് ദൈവത്തിന് തെറ്റുപറ്റിയതാണോ? ദൈവത്തിൻ്റെ കണക്കുകൂട്ടിൽ പിഴച്ചതാണോ? അതോ സാത്താൻ ദൈവത്തിന് അപ്പുറത്ത് കയറി കളിക്കുന്നുണ്ടോ? ദൈവത്തെ ബൈപ്പാസ് ചെയ്ത് സാത്താൻ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല, തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. അതായത് കോവിഡ് വന്ന് രണ്ട് കൊല്ലം നമ്മൾ അടച്ചകത്തിരുന്നെങ്കിൽ അത് ഡിവൈൻ പ്ലാനിൻ്റെ ഭാഗമാണത്. അപ്പോൾ ഒരാൾ മരിച്ചു, ദൈവത്തിൻ്റെ പദ്ധതിയാണത്. അപ്പോൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നതിൻ്റെ ഒന്നാമത്തെ അർത്ഥം എല്ലാം സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ നിയന്ത്രണത്തിനകത്താണ്.